അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കൂടിക്കൊണ്ടിരിക്കുന്ന ചൂട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ചിന്തകൾക്ക് വിധേയമായി തീരേണ്ടതുണ്ട് എന്നും അള്ളാഹുവിന്റെ സൃഷ്ടി മാഹാത്മ്യങ്ങളെ സംബന്ധിച്ചുള്ള ചിന്തയും പഠനവുമെല്ലാം വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരേണ്ടതുണ്ട് എന്നും നാം മനസ്സിലാക്കി. അതുപോലെ തന്നെ നിലവിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചൂട് അത് താങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടെയല്ലേ എന്നുള്ളത് നാം നന്നായി ആലോചിക്കണം. കാരണം നാം ഓരോരുത്തരും മരിക്കുകയും നമ്മളുടെ മയ്യത്ത് കബറടക്കപ്പെടുകയും ചെയ്ത് ഈ ലോകത്തിന് അന്ത്യമുണ്ടായി കഴിഞ്ഞാൽ വനുഫിഖ ഫിസ്സൂരി ഫഇദാഹും മിനൽ അജ്ദാസ് ഇലാ റബ്ബിഹിം യൻസിലൂൻ. രണ്ടാമത് സൂറിലൂതപ്പെടുകയും സർവ്വജനങ്ങളും അവരവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് അവരവരുടെ കബറുകളിൽ നിന്ന് പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. തങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കലേക്ക് അവർ ഓരോരുത്തരും തെളിക്കപ്പെടുന്നു. ഖാലൂ യാ വൈലന മൻ ബഅസനാ മിൻ മർഖദിന. അവർ ചോദിക്കും, ആരാണ് ഞങ്ങളെ പുനരുജ്ജീവിപ്പിച്ചത്? ദീർഘമായ ഒരു നിദ്രയിൽ നിന്ന് ആരാണ് ഞങ്ങളെ ഇപ്പോൾ ഉണർത്തിയത്? പ്രവാചകന്മാർ വാഗ്ദാനം ചെയ്തിരുന്ന പാരത്രിക ജീവിതത്തിന്റെ ദിനമാണിത് എന്നുള്ളത് അന്ന് അവർക്ക് മുന്നിൽ വിളിച്ചു പറയപ്പെടുന്ന അവസ്ഥയുണ്ടായിത്തീരും. ഇപ്പൊ ഖബറുകളിൽ നിന്ന് സർവ മനുഷ്യരെയും സമ്മേളിപ്പിക്കുന്നത് മഹ്ശറയിലേക്കാണ്. ആ മഹ്ശറയിലെ ഒരുമിച്ച് കൂടൽ യഥാർത്ഥത്തിൽ ഈ ചൂട് നമ്മളെ വല്ലാതെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹ്ശറയുടെ പ്രത്യേകത എന്താണ്? ഇന്ന് ഈ ഭൂമിയിൽ കഠിനമായ ചൂടനുഭവിക്കുമ്പോൾ എത്രയോ ഭൂമിയിൽ നിന്ന് കിലോമീറ്ററുകൾ, കോടിക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ നിന്നുകൊണ്ടാണ് സൂര്യൻ ഭൂമിയിലേക്ക് അതിന്റെ പ്രകാശം അയച്ചുകൊണ്ടിരിക്കുന്നത്.
ഭൂമിയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയാണ് സൂര്യൻ നിലനിൽക്കുന്നത്. എന്നാൽ മഹ്ശറയിലോ അന്ന് സൂര്യൻ തലയ്ക്ക് മുകളിൽ കത്തിജ്വലിച്ച് നിൽക്കുമെന്നാണ്. ഇന്ന് ഈ ഭൂമിയിൽ കഠിനമായ ചൂട് അനുഭവിക്കുമ്പോൾ നാളെ മഹ്ശറയിൽ നേരിടാനിരിക്കുന്ന അതിഭീകരവും ഭയാനകവുമായ ചൂടിനെക്കുറിച്ച് ചിന്തിക്കാൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. മഹാനായ മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി ഞാൻ ഇപ്രകാരം കേട്ടു എന്ന് ഈ സ്വഹാബി പറയുകയാണ്. തുദ്ന ശംസു യൗമൽ ഖിയാമ മിനൽ ഖൽഖ്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവസാന നാളിൽ സൂര്യൻ സൃഷ്ടികളോട് അടുക്കുന്നതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹത്താ തക്കൂന മിൻഹും കമിഖ്ദാരി മീൽ, ഒരു മൈൽ ദൂരം വരേക്ക് അത് അടുക്കുന്നതാണ്. ഖാല സുലൈമ ബിൻ ആമിർ, മഹാനായ സുലൈമാ സുലൈമാൻ ഇബ്നു ആമിർ റഹിമഹുല്ല പറയുകയുണ്ടായി ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട്, ഫവല്ലാഹി മാ അദ്രി മാ യഗ്നി ബിൽ മീലി അമസാഫത്തൽ അർളി അമിൽ മീലല്ലദി തുക്തഹലു ബിഹിൽ ഐൻ. അള്ളാഹു തന്നെയാണ് സത്യം. ഈ മൈൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭൂമിയിലെ ഒരു മൈലാണോ, അതല്ല കണ്ണിന് സുർമയിടുന്ന കോലായ ആ മൈലാണോ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല എന്ന്. അഥവാ അത്രത്തോളം മനുഷ്യനുമായി സൂര്യൻ അടുത്തിരിക്കുന്ന ഒരു രംഗമായിരിക്കും ഖിയാമത്ത് നാളിൽ സംഭവിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തി, ഫയകൂനു നാസു അലാ ഖദരി അമാലിഹിം ഫിൽ അറഖി ഫമിൻഹും മൻ യഖൂലു ഇലാ കഅബൈഹി വമിൻഹും മൻ യഖൂലു ഇലാ റുക്ബതൈഹി വമിൻഹും മൻ യകൂനു ഇലാ ഹഖ്വൈഹി വമിൻഹും മൻ യുൽജിമുഹുൽ അറഖു ഇൽജാമൻ ഖാല വഅശാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി ഇലാ ഫി. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അന്ന് ജനങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ചുകൊണ്ട് വിയർപ്പിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കും. അവരിൽ ഞെരിയാണി വരെ വിയർപ്പിനാൽ മുങ്ങിയവരുണ്ടാകും, അവരിൽ കാൽമുട്ട് വരെ വിയർപ്പിൽ മുങ്ങിയവരുണ്ടാകും, അവരിൽ അരക്കെട്ട് വരെ വിയർപ്പിൽ മുങ്ങിയവരുണ്ടാകും, അവരിൽ നിന്ന് ചിലരുടെ വായ വരേക്ക് വിയർപ്പ് മൂടിക്കളയ്ക്കുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് ഈ ദുനിയാവിലെ ചൂട് കൂടുമ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ നിലകളിൽ നമ്മൾക്ക് അതിൽ നിന്ന് ആശ്വാസം തേടാനുള്ള മാർഗങ്ങൾ നമ്മൾക്ക് തേടാൻ കഴിയും. തണലുകൾ കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ വെള്ളമൊഴിച്ചോ അല്ലെങ്കിൽ എ സി ഉപയോഗിച്ചോ ഫാൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ തണൽ മരങ്ങളുടെ ചുവട്ടിൽ പോയി കാറ്റുകൊണ്ടോ ഒക്കെ നമ്മൾക്ക് അല്പ ആശ്വാസമുണ്ടാക്കിയെടുക്കാൻ കഴിയും. എന്നാൽ ഖിയാമത്ത് നാളിൽ വരാൻ പോകുന്ന ഈ ചൂട് ഓരോ മനുഷ്യന്റെയും അമലുകളുടെ തോതനുസരിച്ച് അവൻ അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്താനും നമ്മൾക്ക് സംരക്ഷണം നൽകാനും ആർക്കും കഴിയുകയില്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. ഈ ലോകത്തെ ശക്തമായ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പല മാർഗങ്ങളും സ്വീകരിക്കുന്ന നമ്മൾ ഭയാനകരമായ മഹ്ശറയിലെ സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി എന്ത് മാർഗമാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സ്വീകരിക്കുന്നത് എന്ന് നാം ആലോചിക്കണം. അങ്ങനെയുള്ള വല്ല പരിശ്രമങ്ങളും നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടായിത്തീരുന്നുണ്ടോ എന്നുള്ളത് നാം ആലോചിക്കുകയും വേണം. മഹ്ശറയിലെ കഠിനമായ ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കുന്ന എത്രയെത്ര വിഭാഗങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നിലയിലുള്ള ആളുകളിൽ ഉൾപ്പെടാനും വിശ്വാസ വിശുദ്ധി നേടിയെടുക്കുവാനും പാരത്രിക ജീവിതത്തിന്റെ നന്മകൾ സ്വായത്തമാക്കുവാനും കഴിയത്തക്കവണ്ണം നാം യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മകൾ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ. ഇവിടെയുണ്ടായിത്തീരുന്ന പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിലും രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള അല്ലെങ്കിൽ രക്ഷപ്പെട്ടേക്കാമെന്നുള്ള വല്ല പ്രതീക്ഷകൾക്കും വകയുണ്ടായെങ്കിൽ പാരത്രിക ജീവിതത്തിലാകട്ടെ നമ്മളുടെ അമലും വിശ്വാസവും അള്ളാഹുവിന്റെ കാരുണ്യവും നമ്മളിൽ സമ്മേളിക്കുമ്പോഴല്ലാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.